പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീപ്രണാമ ദേവ്യഷ്ടകം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നീലനീരദ നിഭാ നിശാകര നികാശ നിർമ്മല നിജാനന ലോലലോചന ലലാമശോഭിത ലലാടലാലിത ലലാടികാ ശാലിതാ ശകുല ശാരദാ ചരണചാരി ശാശ്വത ശുഭാവഹ കാലകാലകമനീയ കാമുക കലാകലാപകലിതാവതാം. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. നീലനീരത നിഭാ, കാർമേഘത്തിൻ്റെ നീലക്കറുപ്പോട് കൂടിയവൾ അഥവാ കരിങ്കാളി. നിശാകര നികാശ നിർമ്മല നിജാനന, ചന്ദ്രശോഭയോട് ഉപമിക്കാവുന്ന സ്വന്തം മുഖശോഭയോട് കൂടിയവൾ. ചന്ദ്രൻ്റെ പ്രകാശം സൗരാഗ്നി പ്രഭാവിതമാണ്. എന്നാൽ ദേവിയുടെ മുഖശോഭ സ്വാത്മതേജോമയമാണ്. ഇതാണിവ തമ്മിലുള്ള വ്യത്യാസം. ലോലലോചന, ലോലമായ കണ്ണുകളോടുകൂടിയവൾ എന്നാണിതിൻ്റെ വാച്യാർത്ഥം. നിരന്തരം ഇമവെട്ടിക്കൊണ്ടിരിക്കുന്നതും ഭാവമാറ്റങ്ങൾ അനുനിമിഷം ഉളവാക്കിക്കൊണ്ടിരിക്കുന്നതുമായ കണ്ണുകളോടുകൂടിയവളാണ് devi. ലലാമശോഭിത, ശോഭിതമായ നെറ്റിക്കുറിയോടുകൂടിയവൾ. ലലാമം നെറ്റിക്കുറിയാണ്. ലലാടലാലിത ലലാടിക, നെറ്റിത്തടത്തിൽ ലാലിതമായ ലലാടികയോടുകൂടിയവൾ. ലലാടം നെറ്റിത്തടമാണ്. ലാലിത ലാളിക്കപ്പെടുന്ന, ലലാടിക നെറ്റിപ്പൊന്ന്. ശാലിത ശകുല ശാരദ എന്നാണ് അടുത്തത്. ശുഭസ്വരൂപിണി അഥവാ ശുഭാത്മിക എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ശാരദ ശാരത്തെ, ബുദ്ധിയെ പ്രദാനം ചെയ്യുന്നവളാണ്, ബുദ്ധിപ്രദായിനി. ശകുല ശകുല ശം പ്രദാനം ചെയ്യുന്ന കുലത്തെ പ്രതിനിധീകരിക്കുന്നവൾ അല്ലെങ്കിൽ ശിവകുലോത്തമ. ചരണചാരി ശാശ്വത ശുഭാവഹ, പാദഭക്തന്മാർക്ക് ശാശ്വത ശുഭം നൽകുന്നവൾ. ചരണം എന്ന പദത്തിൻ്റെ അർത്ഥം പാദമെന്നാണ്. ചാരി എന്ന പദത്തിന് പിന്തുടരുന്നവനെന്നും ഭൃത്യനെന്നും അർത്ഥമുണ്ട്. ചരണചാരി പാദഭക്തൻ അഥവാ പാദസേവകൻ. കാലകാല കമനീയ കാമുക കലാ കലാപകലിത, കാലകാലനായ ശിവൻ്റെ കമനീയങ്ങളായ കാമുകകലയിൽ കലർന്നു വർത്തിക്കുന്നവൾ അഥവാ അർദ്ധനാരീശ്വരി. അവതാം രക്ഷിക്കുമാറാകട്ടെ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. നീലക്കാർവർണ്ണയും ചന്ദ്രസമാന നിജമുഖിയും ലോലലോചനയും നെറ്റിപ്പൊന്നിലാൽ ലാളിതവും നെറ്റിക്കുറിയാൽ ശോഭിതവുമായ നെറ്റിത്തടത്തോടു കൂടിയവളും മംഗളാത്മികയും ശുഭസ്വരൂപിണിയും ബുദ്ധിപ്രഭാവിതയും പാദഭക്തന്മാർക്ക് ശുഭത്തെ പ്രദാനം ചെയ്യുന്നവളും കാലകാലനായ ശിവൻ്റെ കമനീയ കാമുക കലകളെ പ്രാപിക്കുന്നതിൽ സഹവർത്തിത്വം പുലർത്തുന്നവളുമായ devi കാത്തുരക്ഷിക്കുമാറാകട്ടെ. കരിങ്കാളി ഭാവം പകർന്നാടുന്ന ദേവിയുടെ സ്വത്വസ്വരൂപ പൊരുൾ വർണ്ണനയാണ് ഈ ശ്ലോകത്തിൽ നടത്തിയിരിക്കുന്നത്. നീലനീരദ നിഭാനിശാകര നികാശ നിർമ്മല നിജാനന, ഇതാണ് ആദ്യത്തെ വരി. പെയ്തിറങ്ങാൻ സജ്ജമായി നിൽക്കുന്ന മേഘമാണ് നീലനീരദം. നീലനീരദ നിഭ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം നീലക്കാർവർണ്ണ നിറത്തോടു കൂടിയവൾ എന്നാണ്. ദേവിയുടെ കരിങ്കാളി ഭാവമാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. മഴമേഘം ഉൾക്കൊള്ളുന്ന നീരാവിയുടെ ഘനവ്യാപ്തിയെ സൂചിപ്പിക്കുന്നതാണ് നീലക്കാർവർണ്ണം. ഭൂമിയെ ഉർവരമാക്കി തീർക്കാൻ വേണ്ടി ആവശ്യമായ ജലം നിർലോഭം വർഷിക്കാൻ വേണ്ടി പ്രകൃതി വിധാനം ചെയ്തു വച്ചിട്ടുള്ള നൈസർഗിക യാന്ത്രിക സംവിധാനമാണ് മഴ. മഴമേഘത്തിന് നീലക്കറുപ്പാണെങ്കിലും മഴവെള്ളത്തിന് സ്ഫടിക നിറമാണ്. മേഘം വഹിക്കുന്ന ജലത്തിൻ്റെ അളവ് കൂടുന്തോറും മേഘത്തിൻ്റെ നീലക്കാർവർണ്ണം ഇരുളാർന്നതായിരിക്കും. അതുപോലെ ദേവിയുടെ മംഗളാത്മക പ്രഭാവം ഏറി നിൽക്കുന്തോറും കരിങ്കാളിമയ്ക്കും ഏറ്റം സംഭവിക്കുന്നതാണ്. ഇക്കാര്യമാണിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ദേവിയുടെ കരിങ്കാളി ഭാവത്തെ മംഗളാത്മകതയുടെ പ്രതീകമായി വ്യാഖ്യാനിച്ചറിയണം എന്നു സാരം. നിശാകരൻ എന്ന പദത്തിന് നിശയുടെ ആകാരം പൂണ്ടവനെന്നും നിശയെ ഉണ്ടാക്കുന്നവനെന്നും അർത്ഥം പറയാം. നിശ അഥവാ രാത്രി അജ്ഞാനപ്രതീകമാണ്. പ്രകാശപ്രവാഹത്തിൻ്റെ അഭാവമാണ് രാത്രി. സ്വയം പ്രകാശനശേഷിയില്ലാത്ത ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പതിക്കുന്ന സൗരാഗ്നിയുടെ പ്രതിഫലിത ദീപ്തിയാണ് നിലാവായി നമുക്കനുഭവപ്പെടുന്നത്. സ്വന്തമായ ഉണ്മയില്ലാത്ത ചന്ദ്രികയെ ഉള്ളതായി തെറ്റിയറിയുന്നത് അജ്ഞത മൂലമാണ്. സൂര്യാസ്തമനത്തെ തുടർന്ന് രാത്രി ആഗതമാകുന്നുവെന്നും ചന്ദ്രോദയഫലമായി രാത്രി നിലാശോഭയുള്ളതായി തീരുന്നുവെന്നും ഭൂവാസികളായ നാം ധരിച്ചു വച്ചിരിക്കുന്നു. എന്നാൽ സൂര്യചന്ദ്രന്മാർക്ക് ഉദയാസ്തമനങ്ങളില്ല എന്നാണ് ജ്യോതിശാസ്ത്രജ്ഞന്മാർ പഠിപ്പിച്ചു തരുന്നത്. സൗരയൂഥനാഥനായ സൂര്യനെ സദാസമയവും ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്ന അംഗഗ്രഹമാണ് ഭൂമി. ഭൂമിയെയും സൂര്യനെയും ഒരേ സമയം ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. 30 ദിവസങ്ങൾ കൊണ്ട് ഭൂമിയെ ഒരു പ്രാവശ്യം ഭ്രമണം ചെയ്യുന്ന ചന്ദ്രൻ്റെ ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ഭാഗങ്ങളാണ് പക്ഷങ്ങൾ തോറും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗർണമി നാളിൽ മാത്രമാണ് ചന്ദ്രൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. അമാവാസി നാളിൽ ചന്ദ്രൻ ഭൂമിക്ക് പ്രതിമുഖമായിരിക്കും. അക്കാരണത്താൽ അന്നേ ദിവസം ചന്ദ്രൻ പൂർണ്ണമായും മറഞ്ഞിരിക്കും. ചന്ദ്രന് ഉദയമോ അസ്തമനമോ ഇല്ല എന്നുള്ളതാണ് സത്യം. നാം അധിവസിക്കുന്ന ഭൂപ്രദേശത്തിന് അഭിമുഖമായി ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നതിനെ ചന്ദ്രോദയമായും അവിടെ നിന്നും ചന്ദ്രൻ മറഞ്ഞു പോകുന്നതിനെ ചന്ദ്ര അസ്തമനമായും നമ്മൾ വിശേഷിപ്പിക്കുന്നു. സൂര്യൻ നിശ്ചലമായി ഒരിടത്തു തന്നെ സ്ഥിതി ചെയ്യുന്നുവെന്നും സൂര്യന് ചുറ്റും ഭൂമി നിശ്ചിത വേഗത്തിൽ സദാ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നും ആ ഭ്രമണത്തിനിടയിൽ ഭൂമി സൂര്യന് അഭിമുഖമായി വരുന്നതിനെ സൂര്യോദയമായും ഭൂമി സൂര്യന് പ്രതിമുഖമായി വരുന്നതിനെ രാത്രി അല്ലെങ്കിൽ സൂര്യാസ്തമന എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. സൗരാഗ്നിഭാവം ഭൂമിയിൽ നേരിട്ട് പതിക്കുന്ന സമയത്തെ പകലെന്നും സൗരാഗ്നി പ്രഭാവം അഭാവപ്പെടുന്ന സമയത്തെ രാത്രിയെന്നും നമ്മൾ വിശേഷിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ സൂര്യോദയവും സൂര്യാസ്തമനവും പ്രതീതികൾ മാത്രമാണ്. ദിനരാത്രങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്.
ചന്ദ്രനിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന നിലാവിൻ്റെ സുവർണദീപ്തി നിജമല്ല, സൗരാഗ്നിയുടെ പ്രതിഫലിത ദീപ്തി മാത്രമാണത്. എന്നാൽ ദേവീപ്രഭാവത്തിൻ്റെ നില അതല്ല. ഏകവും അഖണ്ഡവുമായ ജ്ഞാനജ്യോതിസാണ് ദേവിയുടെ നിജാനന ശോഭ. ഇക്കാര്യമാണിവിടെ കാവ്യാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ലോലലോചന ലലാമശോഭിത ലലാടലാലിത ലലാടിക, ഇതാണ് അടുത്ത വരി. ദേവിയുടെ നെറ്റിത്തടവും അവിടെയുള്ള അലങ്കാരങ്ങളും പ്രതീകവൽക്കരിക്കുന്ന ജ്ഞാനരഹസ്യങ്ങളെയാണ് ഈ വരിയിൽ വർണ്ണിച്ചിരിക്കുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരാത്മകമായ ജഗദ്വിലാസത്തെ ദേവിയുടെ മിഴിചിമ്മിത്തുറക്കലായി ഭാവന ചെയ്തിരിക്കുന്നു. കാളീനാടകമാടുന്ന ശിവാംബിക കണ്ണു തുറക്കുമ്പോൾ സൃഷ്ടിയും കണ്ണടയ്ക്കുമ്പോൾ വിലയവും സംഭവിക്കുന്നു എന്നാണ് സങ്കല്പം. ഇതിനിടയിലുള്ള ഹ്രസ്വകാലമാണ് സ്ഥിതികാലം. അനുനിമിഷം മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജഗദ്വിലാസ രഹസ്യമാണിവിടെ കാവ്യാത്മകമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ദേവിയുടെ നെറ്റിക്കുറി ജ്ഞാനനേത്ര പ്രതീകമായ മൂന്നാം കണ്ണിനെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. പുരികമധ്യത്തുള്ള ആജ്ഞാചക്രത്തെ ദ്യോതിപ്പിക്കുന്ന പ്രതീകമാണ് ദേവിയുടെ നെറ്റിക്കുറി. ആ നെറ്റിക്കുറിയുടെ മുകളിലായി നെറുകയിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന നെറ്റിപ്പൊന്ന് സഹസ്രാരപത്മത്തിലേക്കുള്ള പ്രവേശനദ്വാരമായ ബ്രഹ്മരന്ധ്രത്തെ താലോലിക്കുന്ന പ്രതീക സൂചകമാണ്. കാളിനാടകമാടുന്ന കരിങ്കാളി ഭാവം പൂണ്ട ദേവിയെ ഇപ്പറഞ്ഞ പ്രതീക ബിംബരഹസ്യങ്ങൾ വെളിപ്പെടുത്തി മംഗളാത്മികയായി സാക്ഷാത്കരിച്ച ഗുരുവിൻ്റെ യോഗാത്മക ധ്യാന സാക്ഷാത്കാര ചിത്രമാണ് യോഗഭാഷയിൽ ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. ശാലിത ശകുലശാരദ ചരണചാരി ശാശ്വത ശുഭാവഹ, ഇതാണ് ശ്ലോകത്തിലെ മൂന്നാമത്തെ വരി. ശാലിത എന്ന പദത്തെ ശ അലിത എന്നിങ്ങനെ ഇഴപിരിക്കുമ്പോൾ ശുഭാത്മിക അഥവാ ശുഭസ്വരൂപിണി എന്നർത്ഥം സിദ്ധിക്കുന്നു. ശാരദ എന്ന പദത്തിൻ്റെ വാഗർത്ഥം ശാരത്തെ അഥവാ ബുദ്ധി പ്രഭാവത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ്.
ബുദ്ധിപ്രഭാവിനിയായ ജ്ഞാനസ്വരൂപിണിയാകുന്നു ശാരദ എന്ന് സാരം. ദേവീതത്വസാരത്തെ ജ്ഞാനാത്മകമായി അനുസന്ധാനം ചെയ്യുന്ന ജ്ഞാനഭക്തന്മാരാണ് ചരണചാരികൾ. അങ്ങനെയുള്ളവർക്ക് ശാശ്വതമായ ശുഭം പ്രദാനം ചെയ്യുന്ന ജ്ഞാനേശ്വരിയാകുന്നു വിദ്യാദേവതയുടെ ഭാവം പകർന്നാടുന്ന devi. കാലകാല കമനീയ കാമുകകലാ കലാപ കലിതാവതാം എന്ന പ്രാർത്ഥനയോടുകൂടി slokam ഉപസംഹരിച്ചിരിക്കും. ശിവൻ എങ്ങനെയാണ് കാലകാലനായി ഭവിക്കുന്നതെന്ന് പരിശോധിക്കാം. സൃഷ്ടി, സ്ഥിതി, സംഹാരം അഥവാ വിലയനം എന്നീ ക്രമത്തിലാണല്ലോ ലോകവാഴ്വിനെ മനസ്സിലാക്കി പോരുന്നത്. ഒരാളുടെ ആയുഷ്കാലം അയാളുടെ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള സമയദൈർഘ്യമാണ്. ഈ യുക്തി വെച്ചുകൊണ്ട് കാലത്തെ വിചാരം ചെയ്യുമ്പോൾ ലോകോൽപ്പത്തി മുതൽ ലോകാവസാനം വരെയുള്ള സമയദൈർഘ്യത്തെ സമഷ്ടിതലത്തിലുള്ള കാലമായി മനസ്സിലാക്കാവുന്നതാണ്. ആവിർഭാവ തിരോഭാവ പ്രവാഹമായി കാലത്തെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. ഉണ്ടായിമറയലുകളുടെ നൈരന്തര്യമാണ് കാലം. ലോകത്തെപ്പറ്റി സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ കാലം വാസ്തവത്തിൽ ഇല്ലാത്തതാകുന്നു എന്ന് വെളിപ്പെട്ട് കിട്ടുന്നതാണ്. ലോകനം ചെയ്യപ്പെടുന്നതെന്തോ അതാണ് ലോകം. ലോകനത്തിന് മൂന്ന് തലങ്ങളുണ്ട്. മാംസളമായ ബാഹ്യനേത്രം കൊണ്ടുള്ള വെറും നോട്ടമാണ് ലോകനം. ആ നോട്ടത്തിലൂടെ വസ്തുരൂപത്തെ മാത്രമേ കാണാൻ സാധിക്കൂ. കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോടുകൂടിയതും പരമാത്മാവിൽ നിന്നും ഉണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് ഗദ്യപ്രാർത്ഥനയിൽ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ലോകനത്തിലൂടെ വസ്തുവിൻ്റെ സ്ഥൂലരൂപം നോക്കിക്കാണാൻ സാധിക്കുന്നതാണ്. കാണപ്പെട്ട വസ്തു എന്തെന്നറിയാൻ അതിൻ്റെ സ്ഥൂല രൂപത്തെ കൂടി മനസ്സിലാക്കിയേ മതിയാവൂ. അതിനുവേണ്ടി നടത്തുന്ന മനോവൃത്തിയാണ് അല്ലെങ്കിൽ ബോധവൃത്തിയാണ് ആലോകനം. വസ്തുവിൻ്റെ സ്ഥൂല സൂക്ഷ്മ രൂപങ്ങളെപ്പറ്റി മനസ്സിലാക്കിക്കഴിഞ്ഞ് അതിൻ്റെ കാരണസത്തയെപ്പറ്റി നടത്തുന്ന ചൂഴ്ന്നുനോട്ടമാണ് അവലോകനം. വസ്തുവിൻ്റെ ആന്തരികവും ബാഹ്യവുമായ സ്വത്വസ്വരൂപ സാക്ഷാത്കാരം അവലോകനത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കും.
കാലം ഉൽപ്പത്തിക്കും വിലയത്തിനും ഇടയ്ക്കുള്ള സമയമാണെന്ന് പറഞ്ഞുവല്ലോ. ഇല്ലാത്ത ഏതെങ്കിലും ഒന്നിൻ്റെ ഉണ്ടായി വരവിനെയാണ് ഉൽപ്പത്തി എന്ന് പറയുന്നത്. അദ്വൈത സിദ്ധാന്തമനുസരിച്ച് ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിനാൽ വിശ്വം നിറയപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള വിശ്വത്തിൽ മറ്റൊന്നിനും ഉണ്ടായി വരാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഉൽപ്പത്തി വാസ്തവത്തിലില്ലാത്തതാണ്. ഉൽപ്പത്തിയുടെ അഭാവത്തിൽ വിലയത്തിന് പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ താത്വികമായി ചിന്തിച്ചു നോക്കുമ്പോൾ ഉൽപ്പത്തിയുമില്ല, വിലയവുമില്ല, അതിനിടയിലുള്ള കാലവുമില്ല. കരിങ്കാളി ഭാവം പകർന്നാടുന്ന ദേവിയുടെ ലീലാവിലാസങ്ങളാണ് കാലപ്രതീതി ഉളവാക്കുന്നത്. കാളീപ്രഭാവവും ശിവപ്രഭാവവും താത്വികമായി ഭിന്നമല്ലാത്തതിനാൽ ശിവധ്യാനത്തിലൂടെ സായുജ്യപ്രാപ്തി സംസിദ്ധമായി തീർന്നാലും ശിവാംബാധ്യാനത്തിലൂടെ സായുജ്യപദപ്രാപ്തി സംസിദ്ധമായി തീർന്നാലും കാലപ്രതീതി മിഥ്യയാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ഇക്കാര്യമാണ് ഗുരു ഈ ശ്ലോകത്തിൻ്റെ ഉപസംഹാരത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോകം നാനാവിധ പ്രകൃതിയോടുകൂടിയാണ് വിരാജിക്കുന്നത്. കമനീയ കാമുക കലാകലാപകലിതമായ അർദ്ധനാരീശ്വര പ്രഭാവമാണ് ലോകപ്രതീതിയും കാലപ്രതീതിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വർത്തിക്കുന്ന അതിസൂക്ഷ്മമായ ദേവീപ്രഭാവം ലോകമംഗളമരുളി സർവരക്ഷ ചെയ്യുമാറാകട്ടെ എന്നാണിവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.